ഇപ്പോൾ നിങ്ങളിപ്പോൾ മനസ്സിൽ തോന്നും, അപ്പോൾ ഇസ്രായേൽ കൂട്ടമായി ഗാസയിലുള്ള നിരപരാധികളായ കുഞ്ഞുങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്നില്ലേ? തെളിവ് കൊണ്ടുവരും. കൊണ്ടുവരുന്ന തെളിവെല്ലാം പരിശോധിച്ച് നോക്കുമ്പോഴത്തേക്കും ആക്രമണത്തിൻ്റെ ഭാഗമായിട്ട് അവിടുന്ന് സേഫ് സോണിൽ നിന്നും മാറിപ്പോവാതെ ഹ്യൂമൻ ഷീൽഡ് ആക്കപ്പെട്ടവരാണ് കൊല്ലപ്പെടുന്നത്. അല്ലാതെ അവരെ കൊല്ലാൻ വേണ്ടി ആക്രമിക്കുന്നതല്ല. അങ്ങനെയുള്ള ഒരു ഫോഴ്സ് അല്ല ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ്.
ആദ്യം കണ്ടപ്പോഴേ ഓർത്തു ആരാണ് ഈ യുദ്ധഭൂമിയിലെ പുതിയ ഭടനെന്ന്. പിന്നെയാണ് മനസ്സിലായേ ഇസ്രയേലുകാർ പട്ടിയുടെ വില പോലും കൊടുക്കാത്ത ഒരു ഇന്ത്യക്കാരനായ ഒരു മലയാളിയായിട്ടുള്ള ഒരു ഇസ്രയേലി താങ്ങിയാണെന്ന്. ഗസയെക്കുറിച്ച് എന്റെ ചാനലിലെ ആദ്യത്തെ വീഡിയോയാണ്. ഈ വീഡിയോ ചെയ്യുമ്പോൾ ഈ താഴെ നിങ്ങൾ കണ്ട ആ വീഡിയോയിലെ അവന്റെ വീട്ടുകാരെ കുറിച്ചിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇവന്റെ അമ്മയുടെ അവസ്ഥയും അപ്പന്റെ അവസ്ഥയും ഒന്ന് ആലോചിച്ച് നോക്കി. അവൻ ജനിച്ച നാൾ തൊട്ട് കണ്ടു വളർന്ന ആ അപ്പനാണ് നിന്റെ സ്വന്തം അപ്പനെന്ന് ആ തള്ള പറഞ്ഞിട്ട് അതിൽ തെളിവില്ലാത്തത് കൊണ്ട് സ്വന്തം തള്ളേനെയും തന്തേനെയും കൊണ്ടുപോയി DNA test നടത്തിയിട്ടുണ്ടായിരിക്കും ഇവൻ. കാരണം എല്ലാത്തിനും തെളിവുണ്ടെങ്കിലേ അവൻ വിശ്വസിക്കത്തുള്ളല്ലോ. പിന്നെ ഗസയിൽ നടക്കുന്ന ഇത്രയും വലിയൊരു ക്രൂരത കാണാൻ നിനക്ക് കണ്ണില്ലാത്തത് നിന്റെ മുസ്ലിം വിരോധം നിന്റെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് മാത്രമാണ്. നീ താങ്ങ്, ഇസ്രയേലിനെ താങ്ങി താങ്ങി നടക്ക്. പട്ടിയുടെ വില, പട്ടിയുടെ വില അവന്മാർ നിനക്ക് തരുന്നുണ്ടോ? ഇതിനു മുമ്പ് കുറെ താങ്ങിക്കൊണ്ട് ഒരു അച്ചായൻ ഉണ്ടായിരുന്നു. അച്ചായൻ 2.0 വന്നിട്ടുണ്ട്. ഒരച്ചായൻ പൂട്ടിക്കെട്ടി ഇപ്പൊ ഉള്ളേ പോയില്ലേ? അപ്പൊ ആ ഒരു വിടവ് നികത്താനായിട്ട് അടുത്തയാൾ വന്നാന്ന് തോന്നുന്നുണ്ട്.